മലങ്കര സഭയിൽ അപ്രേം തിരുമേനിക്കെതിരെ പ്രതിഷേധം കനക്കുന്നു. നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഓർത്തഡോക്സ് വിശ്വാസ സംരക്ഷകന്റെ നേതൃത്വത്തിൽ ദേവലോകത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നു. മലങ്കര സഭയുടെ പരിശുദ്ധ സുന്നഹദോസ് അംഗമായിരിക്കുന്ന അടൂർ കടമ്പനാട് മെത്രാപ്പോലിത്ത മാർ അപ്രേം സഭയുടെ സമിതികളിൽ പറയേണ്ട കാര്യങ്ങൾ അച്ചടക്കം ലംഘിച്ച് പരിശുദ്ധ സഭയെ പൊതുവിൽ അപമാനിച്ചതിൽ മലങ്കര സഭാ വിശ്വാസ സമൂഹത്തിനുള്ള പ്രതിഷേധമാണ് സംഗമത്തിൽ ഉയരുന്നത്. സഭയുടെ വൈദിക സെമിനാരിയിൽ സഭാ ഭരണഘടന പഠിപ്പിക്കുന്ന അധ്യാപകനായ മാർ അപ്രേം മെത്രാപ്പോലിത്ത സഭാ ഭരണഘടനയെ വിശ്വാസ സമൂഹത്തിനു മുന്നിൽ അപമാനിക്കും വിധം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നടത്തിയ പ്രസംഗത്തിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തും. സഭയുടെ സ്വാതന്ത്ര്യത്തെ അരക്കിട്ട് ഉറപ്പിച്ച് സുപ്രീം കോടതി നൽകിയ വിധിയെ അപമാനിക്കുകയും സഭയുടെ പള്ളികളിൽ വിധി നടപ്പിലാക്കുന്ന നടപടികളെ പള്ളിപിടുത്തം എന്ന് വിളിച്ച് അപമാനിക്കുന്നതിൽ സഭാമക്കളുടെ പ്രതിഷേധം കനക്കുകയാണ്. വൈദിക സെമിനാരിയിൽ ഭരണഘടനാ അധ്യാപകനായി ഇനി മാർ അപ്രേം മെത്രാപ്പോലിത്ത തുടരുന്നതിനെതിരെ പരിശുദ്ധ സുന്നഹദോസ് നടപടി കൈക്കൊള്ളണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. പൊതുവേദിയിൽ പരിശുദ്ധ സഭയെ പരസ്യമായി അപമാനിച്ച, പരിശുദ്ധ സുന്നഹദോസിനെ അപമാനിച്ച മാർ അപ്രേം മെത്രാപ്പോലിത്ത പൊതുസമൂഹത്തോട് പരസ്യമായി മാപ്പ് പറയണം. അതുപോലെ ഇരുപത്തഞ്ചാം തീയതി ദിദിമോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിന്റെ പദയാത്രയിൽ പത്തനാപുരം ടൗണിൽ മാർ അപ്രേമിനെ തടയുമെന്ന് അടൂർ കടമ്പനാട് ഭദ്രാസന അൽമായ വേദിയും പ്രഖ്യാപിച്ചു. അപ്രേമിന്റെ ഭദ്രാസനമായ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ ചില പള്ളികളിൽ പരസ്യമായി മാർ അപ്രേമിനെതിരെ പ്രതിഷേധ പോസ്റ്ററുകളും ഫ്ലെക്സുകളും പതിപ്പിച്ചു. മാർ അപ്രേമിനെ പല പള്ളികളിലും കയറ്റില്ല എന്നാണ് പോസ്റ്ററുകളിലും ഫ്ലെക്സുകളിലും പറയുന്നത്. ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന സിനഡിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് വിശ്വാസികൾ. സിനഡ് ഔദ്യോഗിക അന്വേഷണം പ്രഖ്യാപിക്കണം. അതിനായി സീനിയർ മെത്രാപ്പോലിത്തന്മാരും വൈദികരും അൽമായരും അടങ്ങുന്ന ഒരു സമിതിയെ നിയോഗിക്കണം. പ്രസംഗത്തിന്റെ ഉള്ളടക്കം വിശകലനം ചെയ്യണം. വിശ്വാസികളുടെ പ്രതികരണങ്ങളും പരാതികളും ശേഖരിക്കണം. മുൻ നിയമ നടപടികളും അദ്ദേഹത്തിന്റെ പെരുമാറ്റവും പരിശോധിക്കണം. അന്വേഷണം തീരുന്നതുവരെ താൽക്കാലിക വിലക്ക് നൽകണം. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പൊതുപരിപാടികളിൽ നിന്നും ഭദ്രാസന ഭരണനിർവഹണത്തിൽ നിന്നും മാറ്റി നിർത്തണം. അപ്രേം തിരുമേനി പ്രസംഗം തെറ്റാണെന്ന് ഒളിച്ചോടാതെ സമ്മതിച്ചിട്ട് വിശ്വാസികളോടും സഭയോടും മാപ്പ് പറയണം. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പു നേടണം. നിർബന്ധമായും എല്ലാ ചുമതലകളിൽ നിന്നും ഒഴിവാക്കി വിശ്രമിക്കാൻ വിടണം. ആവശ്യമെങ്കിൽ സഭയുടെ എല്ലാ മെത്രാന്മാർക്കും സഭാ ഭരണഘടന, പാസ്റ്ററൽ അച്ചടക്കം, സംവേദന ബോധമുള്ള പ്രസംഗ ശൈലി, കൂട്ടുത്തരവാദിത്തം എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ ഓറിയന്റേഷൻ ക്ലാസുകൾ സംഘടിപ്പിക്കണം. ഒരാളും മെത്രാപ്പോലിത്തൻ പട്ടങ്ങൾ ലഭിക്കുന്നതോടെ ഞാൻ എല്ലാത്തിനും അതീതൻ എന്നുള്ള അഹങ്കാരം, ഹുങ്ക് ഒഴിവാക്കണം. ഈ സംഭവം വെറും ഒരു വിവാദ പ്രസംഗമല്ല. മലങ്കര സഭയുടെ ആത്മാവിനെയും ആത്മീയതയും വിചാരണ ചെയ്യുന്ന നിലയിലാണ് ഇതിനെ കാണുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതും. ആ വിശ്വാസം, സമാധാനം, സമരസത്വം, കൂട്ടുത്തരവാദിത്തം എന്നിവയൊക്കെ ഉപേക്ഷിച്ച് ആരും മെത്രാന്മാരാകരുത്. സഭയെ കാത്തു സൂക്ഷിച്ച് നസ്രാണി ജനതയെ ഇനിയൊരു കുരിശിന്റെ അടിയിൽ ആക്കാൻ അനുവദിക്കരുത്.